പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ സഹായകരമാകുന്ന ഇൻസുലേറ്റഡ് ഐസ് ബോക്സുകൾ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. നൂറ് ലിറ്റർ മുതൽ അറുന്നൂറ്റി അറുപത് ലിറ്റർ വരെ സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള ഐസ് ബോക്സുകൾ ഇരുപത് പേർക്കാണ് വിതരണം ചെയ്തത്. മത്സ്യബന്ധനം നടത്തി ദിവസങ്ങൾക്ക് ശേഷം കരയിൽ മടങ്ങിയെത്തുന്ന ബോട്ടുകളിൽ മത്സ്യം കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയുന്നതാണ് ബോക്സുകൾ. നൂറ് ലിറ്ററിന്റേതിന് മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയും അറുന്നൂറ്റി അറുപത് ലിറ്ററിന്റേതിന് പതിനാലായിരത്തി തൊള്ളായിരം രൂപയും വില വരുന്ന ബോക്സ് ഇരുപത്തിയഞ്ച് ശതമാനം മാത്രം ഗുണഭോക്തൃ വിഹിതം ഈടാക്കി നൂറ് ലിറ്ററിന്റേതിന് ആയിരത്തി അറുപത്തിയെട്ട് രൂപയ്ക്കും അറുന്നൂറ്റി അറുപത് ലിറ്ററിന്റേതിന് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്കുമാണ് സബ്സിഡി നിരക്കിൽ നൽകിയത്. പുറക്കാട് പഞ്ചായത്ത് അങ്കണത്തിൽ ചേർന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് എ എസ് സുദർശനൻ അധ്യക്ഷനായി. സ്ഥിരസമിതി അധ്യക്ഷൻ കെ രാജീവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീജ സുഭാഷ്, G Venulal, fisheries extension officer Angel Ayana എന്നിവർ സംസാരിച്ചു.
സമ്പന്ന വർഗത്തിന് വേണ്ടി മാത്രമായി ഇത് ഉപയോഗപ്പെടുന്ന രീതിയാണ് പൊതുവെ കാണുന്നത്. അങ്ങനെയാണ്. അത് നമ്മൾ നമ്മുടെ കേരളത്തിൽ നമ്മൾ നോക്കിയാൽ അത്തരം സാങ്കേതിക വിദ്യയുടെ വളർച്ചയെല്ലാം സാധാരണ നമ്മുടെ തൊഴിലാളി കുടുംബങ്ങളിലേക്ക് കൂടി എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു സ്കീം. അതുകൊണ്ടാണ് ജി പി എസ് വള്ളങ്ങൾ കൊടുക്കാൻ നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ദിശ അറിയാനും മീനിൻ്റെ കൂട്ടം അറിയാനും ഒക്കെ പറ്റുന്ന പോലെയുള്ള അങ്ങനെയെല്ലാമുള്ള പുതിയ സൗകര്യങ്ങൾ നമ്മുടെ മീൻപിടുത്തത്തിന് നമ്മുടെ എന്താ എണ്ണക്കാശ് കൂടുതൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനൊക്കെ കഴിയുന്ന നിലയിലേക്കുള്ള നിലയിലാണ് അത്തരം കാര്യങ്ങളൊക്കെ സ്കീമായിട്ട് വരുന്നത്. അത് ഈ പറഞ്ഞ മാതിരി ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനത്തിന് മേലെ സബ്സിഡിയാണ് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ സബ്സിഡി കിട്ടുക എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ആ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നു. ബാക്കി ഇത് തന്നെ ഇപ്പോൾ പതിനാലായിരം രൂപ വിലയുള്ളത് നാലായിരം രൂപ നിങ്ങൾ അടയ്ക്കുമ്പോൾ പതിനായിരത്തി നാനൂറ് രൂപ സബ്സിഡി ആയിട്ട് കൊടുക്കുന്നു. ആ പതിനായിരത്തി നാനൂറ് രൂപ കൂടി കൊടുത്താണ് ഗവൺമെൻറ് വിലയ്ക്ക് മേടിക്കുന്നത്. അപ്പോൾ ആ പൈസ ഗവൺമെൻറ് വെക്കുന്നു. അപ്പം അങ്ങനെ നമ്മൾ സഹായകരമായി പറഞ്ഞ പോലെ പല സ്കീമും ഇപ്പോൾ നടപ്പാക്കപ്പെടുന്നു. മറ്റൊന്ന്, നമുക്ക് നമ്മുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ലൈഫ് ജാക്കറ്റ് നമ്മൾ ധരിക്കണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു അസൗകര്യമാണ് പലപ്പോഴും. അത് മീൻപിടുത്തത്തിന് പോകുമ്പോൾ അസൗകര്യമായതുകൊണ്ട് നമ്മൾ ധരിക്കില്ല. അപകടം വരുമ്പോൾ നമ്മളാകെ പ്രയാസപ്പെട്ട് നിൽക്കുകയും ചെയ്യും. നമുക്കൊരു അപകടം പറ്റിയാൽ ഇപ്പോൾ നമ്മളെല്ലാം പോയി കടപ്പുറത്ത് പോയി നിസ്സഹായമായി നിൽക്കേണ്ട അവസ്ഥ ഒരുപാടാണ് നമുക്കുണ്ടായത്. നമ്മുടെ എല്ലാം മനസ്സിൽ മായാത്ത എത്രയോ അനുഭവങ്ങൾ ഓരോ വീട്ടിൽ പോകുമ്പോൾ കാണുന്നു. പഠന സമയത്തിന് പുന്നപ്രയിൽ പൊങ്ങുവള്ളത്തിൽ പോയ ഒരാളാണ് മരണപ്പെട്ടത്. അത് ഒറ്റയ്ക്കാണ് പോയത്. കൂട്ടമായി ഒരുമിച്ച് കൂടുതൽ പേർ വള്ളത്തിൽ പോകുമ്പോൾ ഡിങ്കിയാലും ഏതായാലും കൂടുതൽ പോർ പോയാൽ കൂടെ ആളുണ്ടെന്ന് പറയാൻ പറ്റും. എന്തെങ്കിലും പറ്റിയാൽ അപ്പോൾ അറിയാൻ കൂടെ ആളുണ്ട്. പക്ഷെ ഒറ്റയ്ക്ക് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ആ ആ പൊങ്ങുവള്ളത്തിൽ പോകുന്ന ആള് ഈ ഡിപ്പാർട്ട്മെന്റ് കൊടുത്തത് ധരിച്ചിരുന്നെങ്കിൽ ജീവൻ രക്ഷപ്പെടും.